പഞ്ചാബിലെ ജലന്ധറിൽ വെച്ച് ഹൃദയാഘാതം മൂലം മരണമടഞ്ഞ മാവേലിക്കര താമരക്കുളം സ്വദേശി ശ്യാംലാലിന് നാടിന്റെ അന്ത്യാഞ്ജലി. വൻ ജനാവലിയുടെയും സൈനിക കൂട്ടായ്മകളുടെയും സാന്നിധ്യത്തിൽ വീട്ടുവളപ്പിൽ സംസ്കാരം നടന്നു.
താമരക്കുളം കോയിപ്പുറത്ത് കിഴക്കതിൽ പരേതനായ ശശിധരൻ പിള്ള, രുക്മിണിയമ്മ ദമ്പതികളുടെ മകൻ ശ്യാംലാലാണ് കഴിഞ്ഞ ദിവസം ജലന്ധറിലെ ജോലിസ്ഥലത്ത് വെച്ച് ഹൃദയാഘാതം മൂലം മരിച്ചത്. മിലിറ്ററി പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു ശ്യാംലാൽ. വ്യാഴാഴ്ച വൈകിട്ട് വിമാനമാർഗം നെടുമ്പാശ്ശേരിയിലെത്തിച്ച മൃതദേഹം ഔദ്യോഗിക ബഹുമതികൾ നൽകി രാത്രി 9 മണിയോടെ വസതിയിലെത്തിച്ചിരുന്നു. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12 മണിയോടെ വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ ആരംഭിച്ചു. ക്യാമ്പിൽ നിന്നുള്ള സൈനികരും വിവിധ സൈനിക കൂട്ടായ്മ അംഗങ്ങളും ചേർന്ന് മൃതദേഹത്തിൽ ദേശീയ പതാക പുതപ്പിച്ചു. തുടർന്ന് സംസ്കാരം നടത്തി. താമരക്കുളം സൈനിക കൂട്ടായ്മ, Military Police Welfare Association, Alappuzha Guardians of the Nation, Soldiers of East Venice എന്നീ സൈനിക കൂട്ടായ്മ അംഗങ്ങൾ സംസ്കാര ചടങ്ങുകളിൽ പൂർണ്ണമായി പങ്കെടുത്തു. ജനപ്രതിനിധികളും നാട്ടുകാരും ബന്ധുക്കളുമടക്കമുള്ള നൂറുകണക്കിന് ആളുകൾ അന്ത്യോപചാരമർപ്പിക്കാൻ എത്തിയിരുന്നു. സൗമ്യയാണ് ഭാര്യ. നിരഞ്ജൻ, നിതിൻ എന്നിവരാണ് മക്കൾ.
വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം, വന്ദേ മാതരം. വീർ ജവാൻ അമർ രഹേ, വീർ ജവാൻ അമർ രഹേ.
News bureau, Charummood.